Sree Gokulam Gold and Diamonds, Link Road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ജി എച്ച് എസ് വടകര പുത്തൂരിലെ എൻ എസ് എസ് യൂണിറ്റും എം വി ആർ ക്യാൻസർ സെന്ററും സഹകരിച്ച് നടത്തുന്ന ജീവദ്യുതി രക്തദാന ക്യാമ്പ് സ്കൂളിൽ നടന്നു. വടകര municipal vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
വാർഡ് കൗൺസിലർ കെ നളിനാക്ഷൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal in charge M K Pramodan, P T A president Jayaprakash P M, M V R cancer സെന്ററിലെ ഡോക്ടർ വാഫിയ റിഹാം കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ സുജ എ വി സ്വാഗതവും ഒന്നാം വർഷ വളണ്ടിയർ ലീഡർ ഉത്തര എം നന്ദിയും അറിയിച്ചു.
അതെന്താണ് ദാനം എന്നതിന്റെ ഒരു അർത്ഥതലത്തെക്കുറിച്ചുള്ള ഒരു സംശയമാണത്. ചില സന്ദർഭത്തിൽ നിങ്ങളുടെ ഒരു പുഞ്ചിരി അതൊരു ദാനമാണ്. നിങ്ങളുടെ ഒരു നോട്ടമില്ലേ, ആ കാരുണ്യത്തോടു കൂടിയുള്ള ഒരു നോട്ടമില്ലേ, അതൊരു ദാനമാണ്. നിങ്ങളുടെ ഒരു വാക്കില്ലേ, ആർക്കും ചെലവില്ലാത്ത ഒരു വാക്കില്ലേ, ആ വാക്ക് ഒരു ദാനമാണ്. അതുകൊണ്ട് നല്ല മനസ്സിന്റെ ഉടമകളായി നമുക്ക് മാറാൻ കഴിയുമ്പോൾ ഈ നാട് എത്രമാത്രം സുന്ദരമാകും. എല്ലാം ഞാൻ എന്ന് പറയുന്ന ഒരു ലോകത്ത്, എല്ലാം എനിക്ക് എന്ന് പറയുന്ന ഒരു ലോകത്ത്, എനിക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടി കൂടി എന്ന് പറയുന്ന ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ നാട് ഒരു സ്വർഗമായി മാറും. അതുകൊണ്ട് ഇവിടെ പതിനെട്ട് വയസ്സാകാത്തതുകൊണ്ട് എൻ എസ് എസ് വളണ്ടിയർമാർക്ക് രക്തം കൊടുക്കാൻ കഴിയില്ല. പക്ഷേ അവരുടെ മനസ്സിൽ അത് രൂപപ്പെട്ട് കഴിഞ്ഞു. അവർക്കാകുമ്പോൾ അവർ കൊടുക്കും. അതിന് പരിഹാരമായി ഇവിടെ രക്തം ഡൊണേറ്റ് ചെയ്യാൻ എത്തിയ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ സ്നേഹം, കാരുണ്യം എന്ന് പറയുന്ന ഗുണവിശേഷങ്ങൾ എത്രത്തോളം നമ്മളിലുണ്ട് എന്ന് എപ്പോഴാണ് നാം അറിയുക? എപ്പോഴാണ് അതിന്റെ മൂല്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുക? ഒരു ഇരുട്ടുള്ള മുറിയിൽ ഒരു തിരുനാളം കത്തിച്ചു വെച്ചിരിക്കുന്നു. ആ തിരുനാളത്തിന് എത്രത്തോളം വെളിച്ചമുണ്ട്? അത് കെടുമ്പോഴാണ് അതറിയുക. ആ ഇരുട്ടുമുറിയിൽ ആ തിരുനാളം കെടുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ, എത്രമാത്രം ശോഭ വരുത്തിയിരുന്നു ഇത് എന്ന്. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. അതുകൊണ്ട് പണമുള്ളവനല്ല ദാനം ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളവൻ മാത്രമല്ല ദാനം ചെയ്യുക, ആ മനസ്സാണ് ദാനത്തിന് അടിത്തറ. അതുകൊണ്ട് ഏറ്റവും നല്ല ഉദാത്തമായ ഒരു ജീവിതമായി നമ്മുടെ ലോകത്തെ മാറ്റാൻ നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് കഴിയും. എനിക്ക് ചെറിയൊരു അഭ്യർത്ഥനയുള്ളത്, ലതാമങ്ക കാര്യങ്ങളുണ്ട്, അതിൽ അവർ പറയുന്ന ഒരു വലിയ സംഗതികളുണ്ട്. വായിച്ചിട്ടുണ്ടോ? ഇല്ലൊന്ന് വായിക്കണം. അപ്പോഴാണ് നമുക്ക് ആ നല്ല ഹൃദയത്തിലുള്ള ഒരു മനുഷ്യനായി മാറാൻ കഴിയുക. ലോകത്തിലെ ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കാർ എന്റെ വീട്ടിലുണ്ട്. പക്ഷേ അതിപ്പോൾ അവിടെ കിടക്കുകയാണ്. ലോകത്തെ ഏറ്റവും കോടീശ്വരന്മാർ ധരിക്കുന്ന വസ്ത്രങ്ങൾ, ഷൂകൾ, നെയിൽ പോളിഷ് എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള സാധനങ്ങളും എനിക്കുണ്ട്, എന്റെ അടുത്തുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും ആ സിസ്റ്റർ തന്ന ഒരു ഗൗണിലാണ് ജീവിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഞ്ചനക്ഷത്രങ്ങളിൽ നിന്നും പഞ്ചനക്ഷത്രത്തിലേക്ക് മാറി മാറിക്കൊണ്ടായിരുന്നു എന്റെ ജീവിതം. പക്ഷേ ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു ചെറിയ മുറിയിലിരിക്കുകയാണ്. ആ കാറിലല്ല ഞാനിപ്പോൾ ഒന്ന് വീൽ ചെയറിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് മനുഷ്യ, നീ നന്നാവുക, നിന്റെ മനസ്സിനെ പാകപ്പെടുത്തുക. ഉദാത്തമായി ഈ ചിന്ത വിതർന്ന ഇന്നത്തെ നിങ്ങളുടെ ഈ രക്തദാന ക്യാമ്പ് വളരെയധികം മാതൃകാപരമാണ്. അതിന് നേതൃത്വം കൊടുത്ത നിങ്ങളെ ഒരു.
എം വി ആർ ക്യാൻസർ സെന്ററും സംയുക്തമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ രക്തദാന സെക്കൻഡറി സ്കൂളിലുള്ള എൻ എസ് എസ് യൂണിറ്റ് വിവിധ പ്രവർത്തനങ്ങളിലൂടെ കോഴിക്കോട് ജില്ലയിലെ മറ്റ് വിദ്യാലയങ്ങൾക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന യൂണിറ്റാണ് നമ്മുടെ പുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ്. നമുക്ക് അറിയാം, സ്നേഹാരാമം നമ്മുടെ വേസ്റ്റുകളെല്ലാം തള്ളുന്ന സ്ഥലങ്ങളിൽ പോലും അതൊരു പാർക്കാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ പുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസിന്റെ വളണ്ടിയർമാർ ഒരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രോത്സാഹനവും നൽകുന്ന.